അസ്സലാമു അലൈക്കും കാക്ക, റാത്തല്ല? നിങ്ങളെ പേരെവിടെ?
ഞാൻ താനൂരാണ്.
താനൂരാണല്ലേ. പാട്ട് പാടാൻ പോകും?
പാട്ട് പാടാൻ.
ഇൻഷാ അല്ലാ. ഞമ്മക്കൊരു പാട്ടാടി തരും നിങ്ങൾ?
ആ, പാടാം.
ഇൻഷാ അല്ലാ.
മുത്ത് റസൂലിന്റെ ഉമ്മത്ത് മുനാഫിക്കാകല്ല പൂമുത്ത്, സ്വന്തം മതത്തെ വിശ്വാസത്തെ ബന്ധം വെടിയല്ലേ പൊന്മുത്ത്. ബുദ്ധി കൊണ്ടെന്നെന്നും ചിന്തിക്ക്, ശുദ്ധിയോടെ എന്നും ജീവിക്ക്. മുത്ത് ഇസ്ലാം മതം മാണിക്ക്, മന്നവന്റെ വിധി ഓർമ്മിക്ക്. മുത്ത് റസൂലിന്റെ ഉമ്മത്ത് മുനാഫിക്കാകല്ല പൂമുത്ത്, സ്വന്തം മതത്തെ വിശ്വാസത്തെ ബന്ധം വെടിയല്ലേ പൊന്മുത്ത്. ദുഷ്ടബുദ്ധി ഒട്ടും നന്നല്ല, ഇഷ്ടക്കനിൽ ഉദിച്ചീടല്ല. ദുഷ്ടബുദ്ധി ഒട്ടും നന്നല്ല, ഇഷ്ടക്കനിൽ ഉദിച്ചീടല്ല. സൽക്രമം വിട്ട് കളിക്കല്ല, സത്യം ഒതുക്കീരി തെറ്റിടല്ല. മുത്ത് റസൂലിന്റെ ഉമ്മത്ത് മുനാഫിക്കാകല്ല പൂമുത്ത്, സ്വന്തം മതത്തെ വിശ്വാസത്തെ ബന്ധം വെടിയല്ല പൊന്മുത്ത്. മക്കീരും ഇബ്ലീസിന്റെ വഴി കൊത്തിപ്പിടിത്ത നരക കുഴി, സൽക്രമം വിട്ട് കളിക്കല്ല, സത്യം ഒതുക്കിരി തെറ്റിടല്ല. മുത്ത് റസൂലിന്റെ ഉമ്മത്ത് മുനാഫിക്കാകല്ല പൂമുത്ത്.
മാഷാ അല്ലാ. നിങ്ങളെ പ്രായം എത്രയായി കാക്ക?
58ആയി.
58 വയസ്സായി. പക്ഷെ എത്ര കാലമായി പാട്ട് പാടുന്നത്?
43 അല്ലേ.
മാഷാ അല്ലാ. മൈക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ?
മൈക്കൊക്കെ ഉണ്ട്.
അല്ല, അതൊക്കെ ഉണ്ടെങ്കിലേ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിരുന്നു ഇൻഷാ അല്ലാ. ഇപ്പൊ തന്നെ മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.